ലോകത്തെ രണ്ട് സുപ്രധാനമായ യുദ്ധങ്ങളിൽ അതീവ പ്രാധാന്യമർഹിക്കുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഈ രണ്ട് യുദ്ധങ്ങളിലും വലിയ തോതിൽ വഴിത്തിരിവായി മാറുമെന്നതും തീർച്ചയാണ്. യുക്രൈൻ റഷ്യ പോരാട്ടം അവസാനിപ്പിക്കാൻ നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകൾ നടത്തുമെന്നും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്നുള്ള നിലപാട് ആവർത്തിക്കുകയാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. യുദ്ധത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഗാസയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആസിയാൻ യോഗത്തിന്റെ ഭാഗമായി നടന്ന 14ാമത് ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടിയിൽ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേൽ ഫലസ്തീൻ വിഷയത്തിലും യുക്രൈൻ റഷ്യ വിഷയത്തിലും ഇന്ത്യയുടെ നിലപാടുകളാണ് അദ്ദേഹം ആവർത്തിച്ചത്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി ആശങ്കയുണ്ടാക്കുന്ന വിഷയം തന്നെയാണ്. സംഘർഷം ഒഴിവാക്കാനായി സമാധാനം പുനഃസ്ഥാപിക്കപ്പെടണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. പ്രദേശത്തെ ജനങ്ങൾക്ക് ഇന്ത്യ സഹായങ്ങൾ കൈമാറുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ പ്രശ്നത്തിന്റെ പേരിൽ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാകില്ല. ഇത് വളരെയധികം ആശങ്കയുണ്ടാക്കുന്നുണ്ട്. മേഖലയിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. ജയശങ്കറിന്റെ വാക്കുകളാണിത്. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായി 2.5 മില്യൺ ഡോളറിന്റെ ആദ്യ ഗഡു സഹായം ഇന്ത്യ കൈമാറിയിരുന്നു. ഫലസ്തീനിലെ UN relief and works ഏജൻസിയിലേക്കായി $5 million ഈ വർഷം കേന്ദ്ര സർക്കാർ കൈമാറും. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് 2.5 മില്യൺ ഡോളർ സംഘടനയ്ക്കായി കൈമാറിയത്. ഗാസയിൽ ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരമാണ് ഉണ്ടാകേണ്ടതെന്ന കാര്യവും ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യുക്രൈൻ വിഷയത്തിൽ നയതന്ത്ര തലത്തിലുള്ള സംഭാഷണങ്ങളിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ Russian president Vladimir Putin, Ukraine president Vladimir Zelensky എന്നിവരുമായി സംസാരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിന് ഏത് രീതിയിലുള്ള ഇടപെടലുകൾ നടത്താനും ഇന്ത്യ തയ്യാറാണ്. ചർച്ചകളിലൂടെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാനാകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ജയശങ്കർ സമൂഹമാധ്യമത്തിൽ കുറിച്ചിട്ടുണ്ട്. അടുത്തിടെ പുടിനുമായി നടത്തിയ ചർച്ചയിലും സംഘർഷം പ്രശ്നപരിഹാരമല്ലെന്ന നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചിരുന്നു. US നിയമസഭയായ കോൺഗ്രസിന് സമീപം അമേരിക്കയുടെ ഔദ്യോഗിക പതാക താഴ്ത്തിയും കത്തിച്ചും പ്രതിഷേധിച്ച് ഫലസ്തീൻ അനുകൂലികൾ രംഗത്തെത്തിയതും വലിയ വാർത്തയായി മാറിയിരുന്നു. പ്രതിഷേധിച്ചവരിൽ ചിലർ US പതാകകൾക്ക് പകരം പലസ്തീൻ പതാക ഉയർത്തുകയും ചെയ്തിരുന്നു. US കോൺഗ്രസിനടുത്തുള്ള യൂണിയൻ സ്റ്റേഷന് മുന്നിലാണ് ബുധനാഴ്ചയുടെ പ്രതിഷേധം നടന്നത്. ഇവിടെ വെച്ചാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനം അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നതും. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന US നയത്തിനെതിരെ പ്രതിഷേധിച്ച് നൂറുകണക്കിന് പേരാണ് ഇവിടെ തടിച്ചുകൂടിയത്. സംഭവത്തിൽ അന്ന് 6 പേരെ അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നത്. ഹമാസ് അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിച്ചെത്തിയ പ്രതിഷേധക്കാരുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങളും പ്രതിഷേധക്കാർ മുഴക്കിയിരുന്നു. യൂണിയൻ സ്റ്റേഷന് മുന്നിലുള്ള അമേരിക്കൻ പതാക താഴ്ത്തിയ ഇവർ പതാക കത്തിക്കുകയും തൽസ്ഥാനത്ത് ഫലസ്തീന്റെ ഔദ്യോഗിക പതാക ഉയർത്തുകയുമായിരുന്നു. നെതന്യാഹു കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധവുമായി ആളുകൾ തെരുവിലേക്ക് ഇറങ്ങുകയായിരുന്നു. നെതന്യാഹു താമസിച്ചിരുന്ന ഹോട്ടലിന് മുന്നിലെത്തിയും ചിലർ മുദ്രാവാക്യം വിളിച്ചു. ഏതായാലും ഈ രണ്ട് യുദ്ധങ്ങളിലും സുപ്രധാനമായ തീരുമാനം കൈക്കൊള്ളാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്ന തരത്തിലേക്കുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. News desk, Keralakaumudi.